കുറ്റിപ്പുറം ഊരോത്തുപള്ളിയാലിൽ കുടിവെള്ളമെടുക്കുന്നതിനെ ചൊല്ലി അക്രമം. രണ്ടു പേർക്ക് വെട്ടേറ്റു. സഹോദരങ്ങളായ ആറുമുഖൻ, മണി എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇരുവരും സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സയിലാണ്. ക്വാർട്ടേഴ്സിലെ അയൽ താമസക്കാർ തമ്മിലാണ് തർക്കമുണ്ടായത്. കുറ്റിപ്പുറം ഊരോത്തുപള്ളിയാലിൽ ചൊവ്വാഴ്ച രാവിലെ 7:30-യോടെയാണ് സംഭവം. ക്വാർട്ടേഴ്സിലെ താമസക്കാർ തമ്മിൽ കുടിവെള്ളമെടുക്കുന്നതിനെ ചൊല്ലി ആരംഭിച്ച തർക്കം അക്രമത്തിലും സംഘർഷത്തിലും കലാശിക്കുകയായിരുന്നു. അയൽ താമസക്കാർ തമ്മിലാണ് സംഘർഷമുണ്ടായത്. തർക്കത്തെ തുടർന്ന് രണ്ടുപേർക്ക് വെട്ടേറ്റു. സഹോദരങ്ങളായ ആറുമുഖൻ, മണി എന്നിവർക്കാണ് പരിക്കേറ്റത്.
അത് പെണ്ണുങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ്. അതായത് ആ ചെങ്ങ എൻ്റെ പെണ്ണുങ്ങൾ 3 മാസം പ്രഗ്നൻ്റ് ആണ്. അതിൻ്റെ പെണ്ണുങ്ങളെ നേരെ അയാൾ വന്നപ്പോൾ ഞാൻ കയറി തടുത്തതാ. തടുത്തപ്പോൾ അയാൾ വീണു. ആ വീണ് കണ്ടപ്പോൾ എന്നെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച് ഇടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മാറി, വല്ല ഒഴിഞ്ഞ് വിട്ടു. എൻ്റെ കാരണവരൊക്കെ വന്ന് തടുത്ത് പ്രശ്നം സോൾവായി. ഓൻ ഓൻ വീട്ടിലേക്ക് പോയി. എൻ്റെ കാരണവരെ ഞാൻ എൻ്റെ റൂമിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ ഇയാൾ പോയി അവൻ്റെ അഞ്ചന്മാരൊക്കെ വിളിച്ച് വന്ന്, അപ്പോൾ എൻ്റെ കാരണവര് പിന്നെയും കൂടി വന്നപ്പോൾ ഓനെ മടലെത്തി അടിക്കണ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ പുറത്തിറങ്ങി ചെന്നപ്പോൾ അയാൾ എന്നെ പിടിച്ച് മതിൽമക്ക് തള്ളി, പിന്നെ വാളെടുത്ത് വന്ന് വെട്ടി. ഞാൻ വലിയ കത്തി എടുക്കുമ്പോൾ ഞാൻ ഇറങ്ങി വണ്ടി.
എത്ര പേരുണ്ടായിരുന്നു അവര്?
ഒരു മൂന്നാള്.
ആദവനാട് മാട്ടുമ്മൽ സ്വദേശികളും സഹോദരങ്ങളുമാണ് ആറുമുഖനും മണിയും. കുടിവെള്ളമെടുക്കുന്നതിനെ ചൊല്ലി 3 പേർ ചേർന്നാണ് ഇരുവരെയും ആക്രമിച്ചത്. ആറുമുഖന് വാളുകൊണ്ട് ഇടതുതോളിൽ പരിക്കേറ്റിട്ടുണ്ട്. മണിയെ 3 പേർ ചേർന്ന് മടലുകൊണ്ട് തലക്കടിക്കുകയും കത്തികൊണ്ട് വാരിയെല്ലിന് പരിക്കേൽപ്പിക്കുകയും ചെയ്തു.
രാവിലെ ഉറങ്ങി കിടന്ന ആളിനെയാണ് വെല്ലു വിളിച്ചിട്ടാണ് അയാൾ പുറത്ത് വിളിച്ചിട്ടാ വെട്ടിയത്. ഓൻ്റെ ഒപ്പം ഏട്ടനും രണ്ട് ഏട്ടന്മാരും ഓൻ്റെ ഭാര്യയും ഓണും കൂടി മൊത്തം നാലാളാണ് ഇവരെ തല്ലാനും വെട്ടാനും വന്നത്. കുറേ തല്ലി, പിന്നെ വെട്ടും കുത്തി. പിന്നെ വെട്ടാൻ വന്നു കൊള്ളാനും വരുന്നുണ്ട് പറഞ്ഞിട്ടാണ് ആ അരുവ കത്തി താളിട്ടിട്ടൊന്നുമില്ല. ഇവരാണ് ഞങ്ങളാണ് ഓടി രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഞങ്ങൾ വെട്ടി കളഞ്ഞിട്ടുണ്ടാവും. വേറെ ഒരു കാര്യത്തിനല്ല, ഒരു നിസാര കാര്യമായ ഒരു വെള്ളത്തിന്റെ പ്രശ്നമാണ്. 2 മാസം കഴിഞ്ഞ് മൂന്നാമത്തെ മാസം ആവുന്നുള്ളൂ ഇവിടെ വന്നിട്ട്. പുതിയ ആൾക്കാരാ, അങ്ങനെ പരിചയമൊന്നുമില്ല അവിടെ. ഹസ്ബൻഡിന്റെ പേര് മണി, എൽച്ചൻ്റെ പേര് അറുമുഖനാണ്. എൽച്ചനക്ക് വെട്ടുണ്ട്, എൻ്റെ ഭർത്താവിന് വെട്ടുണ്ട്. ഇവരെ രണ്ടാള് വെട്ടിയത് ആ നാലാൾക്കാരാണ് കേട്ടാ. ഒരു പെണ്ണും മൂന്ന് ആണും.
പരിക്കേറ്റ ഒരാളെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിലും മറ്റൊരാളെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ കുറ്റിപ്പുറം പോലീസ് ഇരുവരുടെയും മൊഴി രേഖപ്പെടുത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.